അപ്പൊ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ അമ്മ എന്താണ് നമുക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത്?
ഇന്ന് ബേബിച്ചാച്ചൻ വന്നതല്ലേ,
അതുകൊണ്ട്
അതിഥി വന്നത് കൊണ്ട്
ഒരു വെറൈറ്റി പലഹാരം.
ഓക്കെ.
അമ്മയുടെ സ്വന്തം സൃഷ്ടിയല്ല, കുഞ്ഞാൻ്റി ഒരു ദിവസം പറഞ്ഞ, കുഞ്ഞാൻ്റി ഉണ്ടാക്കിയ ഒരു സാധനമാണെന്ന് പറഞ്ഞിട്ട്
ആ
ആ കുഞ്ഞാന്റിക്ക് എവിടെ നിന്ന് കിട്ടിയതാണ്?
ഉണ്ടാക്കിയതാണ്. കുഞ്ഞാൻ്റിക്ക് എവിടുന്നാണോ കിട്ടിയത്?
യൂട്യൂബിൽ നിന്നായിരിക്കും.
യൂട്യൂബ് ആയിരിക്കും.
കിട്ടണ്ടേ, നമ്മളൊന്നായി
ഇപ്പത്തെ അമ്മമാരുടെ പുതിയ സാധനങ്ങൾ കണ്ടുപിടിക്കാനുള്ള ഉറവിടം
അതെ,
ആ
യൂട്യൂബ്.
കുഞ്ഞാൻ്റി അന്ന് എന്നോട് പറഞ്ഞു, ഉണ്ടാക്കി നോക്കൂ കുഞ്ഞേച്ചിന്ന്.
ഇപ്പൊ എന്താണ് ഐറ്റം? എന്താണ് ഐറ്റത്തിന്?
സാധനത്തിന്റെ പേര് പറയൂ.
മറ്റേ എന്നതാ ഈ panikoorkayila നമ്മൾ മുളക് ബജ്ജി ഉണ്ടാക്കൂലേ, അതുപോലെ ഉണ്ടാക്കി
ആ ആ
അപ്പൊ പനിക്കൂർക്ക ബജ്ജിയാണ് നമ്മളിന്ന്.
നോക്കിയതാ. ഇല ഇല panikoorka ഇല.
panikoorka ഇല്ല.
ആ ഓക്കെ ഓക്കെ panikoorka ഇല ബജ്ജിയാണ് നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് വെച്ചാ.
അപ്പൊ ബേച്ചാച്ചിനെ കൊണ്ടാണ് ട്രൈ ചെയ്യിക്കുന്നത് അല്ലേ?
അപ്പൊ ഞങ്ങളെന്താ
ഞാൻ
അപ്പൊ നമ്മൾ
ഞങ്ങളൊക്കെ ഞങ്ങൾ ഒഴിവാക്കാല്ലേ?
അല്ല, ഞാനല്ലേ ഇന്ന് ഗസ്റ്റ്,
എന്നാ നിങ്ങൾ അതെ,
അങ്ങനെ അങ്ങനെ അങ്ങനെ
ട്രൈ ചെയ്യാ.
പ്രധാന ബേച്ചാച്ചിന്
ഗസ്റ്റ് ഒന്നുമില്ല, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞ കുറച്ചു മുമ്പ് ഞാനാ ഗസ്റ്റ് എന്ന്?
അത് വെറുതെ പറയുന്നല്ലേ.
ബേച്ചാച്ചൻ കഴിച്ചു നോക്കട്ടെ.
ട്രൈ ചെയ്ത് നോക്ക്.
മൂന്നുപേരും കൂടെ കഴിക്കേ.
എല്ലാവർക്കും കഴിക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് വൈകുന്നേരം ആയതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒരു കാപ്പി കുടിക്കാൻ വെച്ചേട്ടാ.
കാപ്പി കൊടുക്കല്ലേ?
ഓരോ ഗ്ലാസ് കാപ്പിയും
Thank you.
അതിൻ്റെ ഒപ്പം കടിയായി എനിക്ക്
panikoorkayila
പനിക്കൂർ
എനിക്ക് പക്കവട പക്കവട എന്നത് കണ്ടിട്ട് പറയാൻ വരുന്നത്
panikoorkayila ബജ്ജി
ബജ്ജി
panikoorkayila ബജ്ജി. അപ്പൊ ഓരോരുത്തരായിട്ട് ട്രൈ ചെയ്തോളൂ.
കഴിച്ചത്
എടുക്കുക.
ഞാൻ എടുക്കണേ.
ആ ഈശ്വരായിട്ട് എടുത്തു.
അപ്പൊ വെറുതെ നമ്മൾ ആദ്യം ഒന്ന് കഴിച്ചു നോക്കാം. അതിൻ്റെ ഒപ്പം ടച്ചിങ്സ് ആയിട്ട് സോസും ഉണ്ട്.
സോസും
അമ്മ കഴിക്കുന്നില്ല.
ഞാൻ കഴിക്കാം. നിങ്ങൾ ഇത് എങ്ങനെയുണ്ടെന്ന് പറ.
ഇങ്ങനെ ഉണ്ടെന്ന് പറയാൻ
മുളക് ബജ്ജിയാണ്.
ഒന്നാമത്തെ കാര്യം പറയാം, ക്രിസ്പി അല്ല, ഇല ആയതുകൊണ്ടായിരിക്കും അല്ലേ ചോദിച്ചാ
ഇല അതിന്റെ ഉള്ളിൽ കിടന്ന്
ഇത് കുറച്ചൊന്നും ഇത് കുറച്ചൊന്നും തണുത്തു.
അതല്ല, ഇത് എടുക്കുമ്പോ തന്നെ കഴിക്കണം.
അത് തണുത്തു.
കുറച്ച് നമ്മള് കുറച്ച് നേരം ആയില്ലേ, കുറച്ച് സമയമായില്ലേ. ഇത് അടുപ്പത്ത് ഇങ്ങനെ വാങ്ങുമ്പോ അവിടെ
പനിക്കൂർക്കയുടെ ടേസ്റ്റ് അങ്ങനെ വലുതായിട്ടില്ല. നിലയുടെ
ഇലയിലുപരി ഇതിന്റെ മറ്റേ ഈ കടലമാവിന്റെ
കടലമാവല്ല ഇത്,
ഈ
ഏ ആ മൈദയുടെ ഇതാണ് വരുന്നത്.
മൈദയാ,
ഞാൻ സോസിൽ മുക്കി നോക്കാം.
ആ
സോസിൽ
കോൺഫ്ലോറും ഉണ്ട്.
അതെ ആണ്.
നോക്കി, സോസിൽ നോക്കുമ്പോൾ വേറെ രുചിയാവുന്നുണ്ട്.
മറ്റേ നമ്മുടെ കടുകും പോട്ടെ, ഈ കറുത്ത സാധനത്തിൽ
എള്ള്
ആ
എള്ള് എള്ളിന്റെ രുചി നിങ്ങൾക്ക് കിട്ടുന്നില്ലേ?
വേറെ എന്തെങ്കിലും രുചി കിട്ടുന്നുണ്ടോ പറയണേ, നിങ്ങൾ സ്വന്തം പറയണം.
ഇതിൽ നോക്കി
ഇതിലെ കോൺ
സോസിൽ മുക്കുമ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ട്.
കളർ, ഇതിൽ കളർ മാറിയ ചില അപരന്മാരുണ്ട്.
ആ
എനിക്ക് തോന്നുന്നു ഇതിനെ ഉദ്ദേശിച്ചാണ് അമ്മ പറയുന്നത്. ഇതെന്തോ പ്രത്യേകത ഉള്ളതാന്ന് തോന്നുന്നു.
അത് കഴിച്ചു നോക്ക്, അപരമാരും കഴിച്ചു നോക്ക്.
നമ്മ ഇതിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ?
ഉം
ഇത് ഇതില് നല്ല ക്രിസ്പി ആണല്ലോ ഇത് കാണുമ്പോ തന്നെ.
എനിക്കൊന്ന് മാ
ആ ആ
അപ്പൊ കുറച്ചും കൂടെ അതിപ്പോ ഈ അടുത്ത് പെട്ടെന്ന് പെറ്റ അവസാനം എടുത്തത്.
ഈ മാവിന്റെ കട്ടിയായിരിക്കും.
ഇത് നല്ല ക്രിസ്പി. അത് നോക്ക്,
അതിപ്പോ എടുത്തിരിക്കണ
ഇത് ഇതിലിടുമ്പോ ഒരു പ്രത്യേക ഇതേ ഇത് ഇത് എനിക്ക് കഴിച്ചപ്പോണ്ടല്ലോ
എനിക്ക് ഈ ഇല തന്നെയുള്ളൂ.
ഉം.
ഇതിന്റെ ഉള്ളിൽ നോക്ക്, ഇതിന്റെ ഇലയുടെ കട്ടി കുറഞ്ഞ പോലെ ഉണ്ടല്ലോ,
നമ്മുടെ കുർക്കുറയുടെ ഒരു ടേസ്റ്റ് എനിക്ക് തന്നു.
ആ,
ആ,
അത് വാടിക്കഴിഞ്ഞപ്പോ അതിന്റെ നീര് തേക്കണം.
ചുങ്ങിപ്പോയാലോ.
പക്ഷെ ടേസ്റ്റ് ഉണ്ടല്ലേ?
ഇത് കൊള്ളാം. ഇതേപോലെ ക്രിസ്പി ആയിട്ട് എല്ലാം കിട്ടിയത് അടിപൊളിയായിരുന്നു കേട്ടോ.
ഇതല്ലേ സെക്കൻഡ് ഇൻഗ്രീഡിയന്റ് കൊണ്ട് ഉണ്ടാക്കിയത്?
ഉം, ഉം.
അപ്പൊ ഇതാദ്യം കഴിച്ചോ.
അടുത്തത്
എന്താ പഞ്ചസാര ഇട്ടിട്ടുണ്ടോ അതിനകത്ത്? ഒരു പഞ്ചസാര മതിരിക്കുന്നു.
വേറെ വേറെ ടേസ്റ്റ്.
കുറച്ച് കാപ്പി പിടിച്ച് വാ മൊത്തം.
ഇതിന് മറ്റേതിനെക്കാട്ടിലും മധുരം ഉള്ളതുകൊണ്ട്
ടേസ്റ്റ് മാറാം.
രുചി വ്യത്യാസമുണ്ടല്ലേ?
ജീരകം ഇട്ടിട്ടുണ്ട്.
ഉം.
അതെന്താ പെട്ടെന്ന് മാറ്റാൻ തോന്നിയേ?
ഏതിലാണ് നല്ല ടേസ്റ്റ്?
ഇതിനപ്പൊ പനിക്കൂർക്കയുടെ ഇതേ വരുന്നില്ല, ടേസ്റ്റേ വരുന്നില്ല.
ഇത് ഇത് ആ ഇതിന്റെ ഉള്ളിൽ ഇല ഉണ്ടെന്നുള്ളൂ അല്ലേ?
പക്ഷെ എനിക്ക് പക്ഷെ എനിക്ക് എനിക്കൊരു കുഴപ്പമുണ്ട്,
ആ,
ഉം.
എൻ്റെ കയ്യിൽ panikoorka ടേസ്റ്റ് വരുന്നുണ്ട്, എൻ്റെ കയ്യിൽ വരുന്നുണ്ട്.
ഇതിലുണ്ട്.
എന്താണെന്നറിയത്തില്ല,
പക്ഷെ എന്ത് പറഞ്ഞാലും സോസിൽ മുക്കി കഴിക്കുമ്പോ വലിയ
മധുരം സോസിൽ മുക്കി നോക്കാം.
ഈ മധുരം ഇട്ട് ഉണ്ടാക്കിയത് സോസിൽ മുക്കേണ്ട കാര്യം വരുന്നില്ല.
അല്ല,
ശരിയാ.
ഏലക്കയും എല്ലാം ഉള്ളതുകൊണ്ട്.
ഉം. ജീരകത്തിന്റെ
പിന്നെ ഇത് പനിക്കൂർക്കയുടെ ടേസ്റ്റ് ആയത് കൊണ്ട് ഇത് വലിയ വൃത്തികെട്ട ടേസ്റ്റ് ഒന്നും അല്ല, ഇത് ഭയങ്കര റിഫ്രഷിങ് ആയിട്ടുള്ളൊരു ടേസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത്.
ശരീരത്തിനും നല്ല. നമ്മൾ ചെറിയ പിള്ളേർക്ക് വല്ല ജലദോഷമൊന്നും വരാതെ ചെറിയ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ നെറുകയിലൊക്കെ ഇട്ട് കൊടുക്കുന്ന ഔഷധമല്ലേ അത്? എനിക്ക് ജലദോഷത്തിന് പനിയൊക്കെ വരുമ്പോൾ
എനിക്കുണ്ടല്ലോ,
എനിക്ക് വന്നറിയോ,
കഷായം.
നിങ്ങൾക്ക് തോന്നിയെന്ന് അറിയത്തില്ല, എനിക്ക് മധുരം ഇട്ടത് എനിക്ക് അത്രയ്ക്ക് അതൊരു കോമ്പിനേഷൻ ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
കൊള്ളാം, എനിക്ക്
നല്ല
എനിക്ക് തോന്നിയില്ല കേട്ടോ. എനിക്ക് എനിക്ക് മറ്റേ കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടെ.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ സാധനം മൊരിക്കാൻ പാടില്ല, ഇതേപോലെ മൊരി. അതാണ് ഇതെനിക്കൊന്നറിയോ, ഇതിന്റെ ഈ കട്ടിയുണ്ടല്ലോ, ഇതിന് ഈ കട്ടി കൂടിപ്പോയതാണ് ആദ്യത്തൊക്കെ
ഉം.
വെച്ചാ മൊരിഞ്ഞത് കഴിച്ചു നോക്കിയായിരുന്നോ?
ഇതായത്.
ഉം.
ഇതൊന്ന് നോക്കി നോക്കട്ടെ. ഇത് മൊരിഞ്ഞ നല്ല നല്ല മൊരിഞ്ഞതിനൊരു വേറെ ഒരു
അതായത് അമ്മ ഈ കട്ടി കുറച്ചുണ്ടാക്കിയില്ലേ, അതിന് മൊരിച്ചിലുണ്ട്. അപ്പൊ എനിക്കൊന്ന് കട്ടി കുറച്ച് കഴിഞ്ഞാൽ രുചി ഉണ്ടാവും.
ഉം മാവിന്റെ അല്ലേ?
രുചിയൊക്കെ ഉണ്ട്.
മാവ് മാവിന്റെ കട്ടി കുറയുമ്പോ ഇത് ഇത് ഇലയും കൂടെ
മാവിന് കട്ടിയായി പോയല്ലേ?
ആ അതാണ് പ്രശ്നം വരുന്നത്.
മൊരിയും.
മാവിന് കട്ടി കൂടുമ്പോഴാണ് ഇതിങ്ങനെ വീർത്ത് വരുന്നതെന്ന് തോന്നുന്നു അല്ലേ?
ആ,
വീർത്ത് വരുന്നതിനാണ് കാണുമ്പോ നല്ല ക്രിസ്പിയാന്ന് തോന്നുന്നെങ്കിലും
പരീക്ഷണമല്ലേ?
ഉം. അപ്പൊ അടുത്തത് വീണ്ടും വേറെ ഇത് പരീക്ഷിക്കാം.
ഉം.
ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു.
ഇതോ
എന്താ പറഞ്ഞല്ലോ,
ഇതെങ്ങനെ ഉണ്ടാക്കി?
മൈദമാവ്, കോൺഫ്ലോർ, പിന്നെ ഒരു മുട്ട, കുറച്ച് കാശ്മീരി മുളക് പൊടി, എല്ലാം കൂടെ പാകത്തിന് വെള്ളം, പച്ചവെള്ളം ഒഴിച്ച് കലക്കി ഒരു എന്താണ് ഒരു ബാറ്റർ ഉണ്ടാക്കി.
ആ ആ മുളകാ. ആ ആ
എന്നിട്ട് എന്താണ് നമ്മുടെ panikoorkayila എടുത്ത് അതിൽ മുക്കി പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ,
സാധാ പോലെ പഴംപൊരി ഉണ്ടാക്കുന്നല്ലേ?
ആ ബജ്ജിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ.
അത് എല്ലാരും സാധാരണ മറ്റേ പഴംപൊരിയൊക്കെ വീട്ടിലുണ്ടാക്കുമ്പോ
ഉം.
ഉം.
ഒരു ചേഞ്ച്, ഒരു ഒരു വ്യത്യത്തിന് ആ
മാവ് ഉണ്ടാക്കി.
ഇതല്ലേ ക്രിസ്പി എന്ന് പറഞ്ഞേ?
സാധനം
ആ ഒന്ന് കഴിച്ചു നോക്കിയാ ക്രിസ്പി അല്ലേ?
അതിനും വേറൊരു ടേസ്റ്റ്, ക്രിസ്പി ആയതിന്.
നോക്കട്ടെ, എനിക്ക് എനിക്ക് ആ
കുറച്ച് സമയം കൂടെ മൊരിയണം.
വലുതല്ല, ചെറുത് നോക്കിയെടുക്കണം എന്നാലേ.
ആ ഇല ആ കിട്ടി, ഇല മാത്രം ഉള്ളത്. ഇതുണ്ട്, ഇതേപോലെ ഇരിക്കണം. ഞാൻ ഇല അപ്പൊ ഇല വ- വ- ഇതായി കിട്ടും, വറുത്ത് കിട്ടും.
പക്ഷേ ഇല മുരിഞ്ഞില്ലല്ലോ.
ഇതിൽ മുന്നിട്ട് നിൽക്കുന്നത് എള്ളിന്റെ ടേസ്റ്റാ.
ടേസ്റ്റ്
ആ അതെ. പക്ഷെ അതൊരു മോശമാണെന്ന് ചോദിച്ചാൽ അല്ല, ഒരു ഫ്ലേവർ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാൻ തോന്നി എനിക്ക് അതിന്റെ ആ ഒരു ഫ്ലേവർ.
എനിക്ക് നേരത്തെ ഒരെണ്ണം കഴിച്ചപ്പോ ഈ ഇല മാത്രമായിട്ട് അതിനൊരു ഭയങ്കര ഒരു പൊള്ളല്, ചെറിയൊരു നാവ് പൊള്ളുന്ന ഒരു രുചി കിട്ടിയായിരുന്നു.
ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല.
ആ കിട്ടില്ല.
ഉം. പക്ഷെ ഇത് മൊരിഞ്ഞ നല്ല രുചിയുണ്ട്.
ഒരു ഇത് സോസിന്റെ കൂടെ നല്ല സോസ് നല്ല കോമ്പിനേഷൻ കേട്ടോ.
എനിക്ക് തോന്നുന്നു ഇതിന്റെ ആ രുചി സോസിനകത്ത് മുക്കുന്നോണ്ടായിരിക്കും മാറി നിൽക്കുന്നത്.
പക്ഷെ ഈ നല്ല മൊരിഞ്ഞത് കഴിക്കുമ്പോ നമുക്ക് ആ ഇലയുടെ രുചി കിട്ടുന്നില്ല. എനിക്ക് നേരത്തെ കിട്ടിയ ഫുള്ള് അതിന്റെ ഉള്ളൊക്കെ മൊരിഞ്ഞ, അതായത് ഇലയൊക്കെ മൊരിഞ്ഞതായിരുന്നു.
ഇത് നമ്മൾ ഉണ്ടല്ലോ ഒട്ടും താമസിക്കാതെ
അതിന്
അപ്പം തന്നെ എടുത്ത് ചൂടോടെ.
അപ്പം തന്നെ കഴിക്കുക ചൂടോടെ. ഇത് കുറച്ച് സമയം നമ്മൾ ഇരുന്നില്ലേ, എടുക്കുക കഴിക്കുക അല്ലേ?
നല്ലത് എന്തൊക്കെയല്ലേ ഒരു ഇല പോലെ നമ്മൾ പൊരിച്ചെടുത്തു. അപ്പൊ എന്തൊക്കെ സാധനങ്ങൾ പൊരിക്കാൻ പറ്റും ഇതേപോലെ?
എല്ലാം പൊരിക്കട.
കൊറോണ കാലത്ത് അങ്ങനെയല്ലായിരുന്നോ? ചക്ക, ചക്കയുടെ ഒരു സാ ആ
ആർക്കും വേണ്ടാത്ത ചക്ക വരെ എല്ലാരും ചക്കയുടെ
ഞങ്ങള്
ആർക്കും വേണമെന്നില്ല മന്നാ.
തൊണ്ട്. എടാ, ആദ്യം ചക്കയുടെ തൊണ്ടൊന്നും ആർക്കും വേണ്ടായിരുന്നു.
നമ്മള് നമ്മൾ മനസ്സിലായത് എന്താ അറിയോ, ഈ വിദേശത്ത് ഭയങ്കര വിലയായി ചക്കയ്ക്കൊക്കെ.
ഉം.
നമ്മളിവിടെ നാട്ടിൽ ഇഷ്ടംമാതിരി ഉള്ളതുകൊണ്ട് നമ്മള്
അതല്ല, നമ്മൾ ഈ വേസ്റ്റ് ആക്കി കളയുന്ന കുറെ സാധനങ്ങളില്ലേ, നമുക്ക് ആരെ
എടാ നമുക്ക് അതാണ് കണ്ണുള്ളവനെ കണ്ണില്ലാത്തവനെ കണ്ണിന്റെ വില അറിയുള്ളൂ പറഞ്ഞ.
ഞങ്ങള് പൂനെ വരുന്ന സമയത്ത് വീട്ടിലോട്ട് വിളിച്ച ഡെയിലി ചക്ക, ഒന്ന് ചക്ക
ആ ചക്ക
ആ.
ഷേക്ക്, ചക്കയുടെ വേറെ
ചക്ക അതന്നെ, ചക്കക്കുരു
കോവിഡ് കാലത്ത്
ആ കോവിഡ് കാലത്ത്
ഐസ്ക്രീം, ചക്കക്കുരു ഐസ്ക്രീം,
ഓ അതൊക്കെ
ആ ചക്കക്കുരു ഐസ്ക്രീം, ഷേക്ക്, പിന്നെ മറ്റേ അതിന്റെ
അതിന്റെ മറ്റേ തൊണ്ടെടുത്തിട്ട് ഫ്രൈ ചെയ്ത് സിക്സ്റ്റി ഫൈവ് എന്തോ ഉണ്ടാക്കുന്നത്.
എല്ലാം കൊണ്ട് ഉപയോഗിച്ചില്ലേ?
ഒരു സാധനം പോലും കളഞ്ഞിട്ടില്ല.
പാവ പശുക്കൾ അന്ന് ഇതായിട്ടുണ്ടാവും.
അന്ന് അതിന് ട്രോളും ഇറങ്ങിയിട്ടുണ്ട്.
ശപിച്ചിട്ടുണ്ട്.
കോവിഡ് കാലത്താണ് ഏറ്റവും കൂടുതൽ മനുഷ്യര് വെറൈറ്റി ഫുഡുകൾ ഉണ്ടാക്കി.
ചക്ക അന്വേഷിച്ച് നെട്ടോട്ടായിരുന്നു.
അതെ,
കേക്ക്, കേക്കിന്റെ കോവിഡ് കാലത്താണ് വെറൈറ്റി കേക്കുകളുടെ പ്രദർശനം
അതെ, എല്ലാരും വീട്ടിലിരുന്നിട്ട് സാധനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ.
ഒരു നല്ല ഒരു കൂട്ടായ്മ തന്നെ ഭയങ്കരമായിട്ട് ശക്തിപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു.
ഉം.
കോവിഡ് കാലം.
കുറെയൊക്കെ നമ്മൾ വീട്ടിലിരിക്കേണ്ടി വന്നാലും കുറെ പേർക്ക് ബുദ്ധിമുട്ട്.
അതെ, ഇതാ ഇത് ഇത് ആദ്യത്തെയാണ്. ഇതിലൊക്കെ
ഞാനും പൊന്നും വേറൊരാളുടെ വീട്ടിലായിരുന്നു അല്ലേ, സ്വന്തം വീട്ടിലല്ലായിരുന്നു.
അവിടെ ആഘോഷിക്കുക.
ഉം.
അങ്ങനെ കുറെ പേര് വീട്ടിൽ,
ഞങ്ങൾ ആദ്യത്തെ ആറു മാസല്ലേ നമ്മള്.
ഉം.
അതൊരു അനുഭവം അല്ലേ?
ചിലവര് അങ്ങനെയും കുറെ.
ഒരു ഭയങ്കര. ഇവിടെ പൊന്നു വന്നു കഴിഞ്ഞിട്ട്, നിങ്ങൾ വന്നു കഴിഞ്ഞിട്ട് വീടിന്റെ ഉള്ളിലകത്ത് കയറ്റിയിട്ട് ഞാൻ ഇവിടെ തന്നെ, ഇവര് രണ്ടുപേരും കൂടെ.
ഓ, ഇരുപത്തെട്ട് ദിവസം പുറത്തിറങ്ങാൻ പറ്റൂല.
അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ ഇരുപത് ദിവസത്തിന് മുന്നേ നമ്മൾ പിന്നെ ഒരുമിച്ച് നിന്നില്ല അവനെ.
എന്തൊക്കെ.
ഉം.
അയ്യോ.
ഓരോ ഓർമ്മകള്.
ഉം.
ഇപ്പൊ കഴിച്ചാൽ എന്ത് തോന്നി ഈ സാധനത്തെ പറ്റി? ഇതിനെന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ് വരുത്താനുണ്ടോ? എന്തെങ്കിലും ഫ്ലേവർ കൂട്ടാനോ അങ്ങനെയൊക്കെ കഴിച്ചാൽ എന്ത് തോന്നി?
ഫ്ലേവർ അങ്ങനത്തെ ഇതാക്കണ്ട. എനിക്കത് ഇത് യൂഷ്വലി ഇങ്ങനെ തന്നെ ആയിരിക്കും. ഇത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാലും ഈ പനിക്കൂർക്കയുടെ ടേസ്റ്റ് അങ്ങനെ മുന്നിൽ നിൽക്കുന്നില്ല,
ഇതുണ്ടോ?
ഉം.
കിട്ടുന്നുണ്ട്.
കുറച്ച് മുരിച്ചാൽ
ആ
ബൈജാൻ ഇങ്ങനത്തെ ഒരു ഉം, ചവയ്ക്കുന്ന ചൂയി ആയിട്ടുള്ള ആ ഒരു ടെക്സ്ചറാണോ അല്ലെങ്കിൽ അത് മൊരിഞ്ഞതാണോ ഇഷ്ടം?
അതല്ല, നമ്മൾ ഇത് നമുക്ക് പറ്റിയ എന്താ അറിയാം, നമ്മൾ അടുപ്പിന്ന് അടുത്ത ആ ചൂടോടെ കഴിക്കണം.
ഇത് ചൂടോടെ കഴിക്കണം. ഇപ്പൊ ഒന്നാമത് തണുപ്പാണ് മൊത്തം അന്തരീക്ഷം.
ആ,
അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന്
ആ.
അതാണ് പറ്റി. പെട്ടെന്ന് അത് ആ പനിക്കൂർക്കയിലെ വെള്ളമല്ലേ, അന്നേരം അതിലെ
തണുക്കും.
അതാണ്.
വെള്ളം കൂടി ഇതിലോട്ടാകും. അപ്പൊ അതിന്റെ ഇതങ്ങ് പോകും.
ഉം.
അതാണ്.
അപ്പൊ എന്റെ ഒരു ഇതിൽ എനിക്ക് ഒന്നുണ്ടായിരുന്നു, ഇത് കുറച്ച് കട്ടി കുറച്ചുണ്ടാക്കിയാൽ മൊരിച്ച് ചിപ്സ് പോലെ ആക്കായിരുന്നു. ആ മാവിന്റെ കട്ടി കുറയ്ക്കണേ
ഇല മുരിഞ്ഞ് തന്നെ കുറേ സമയം വേണ്ടി വരുമായിരിക്കും. വെള്ളം, അതിലെ വെള്ളം വറ്റണമെങ്കിൽ തന്നെ കുറച്ച് സമയം വരില്ലേ?
ഞാൻ ഒരു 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 ഐഡിയ എന്റെ മനസ്സിൽ വന്നു ഞാൻ പറയാം.
വെള്ളത്തിന്റെ കണ്ടന്റ് കൂടുതലല്ലേ? ഉം.
അപ്പൊ അമ്മ ഇത് ഈ ഇല ഇതേപോലെ കുറച്ച് കഷ്ണമായിട്ട് മുറിക്കുക ചുരുട്ടിയിട്ട്, എന്നിട്ട് ഇതേപോലെ തന്നെയുള്ള ഇതില് അമ്മ ഇട്ട് മുക്കുക.
ഉം. നമുക്ക് ഉണ്ടാക്കി. ഉം. ആ.
മുക്കിയിട്ട് അത് എടുത്തിട്ട് ഈ ഉള്ളിയുടെ അല്ല, മറ്റേ ഈ ഫ്രഞ്ച് ഈ കെ എഫ് സി ഒക്കെ ഉണ്ടാക്കുന്ന പോലെ ഒരു ഓട്സിൽ അല്ലെ അങ്ങനെ ഇതിൽ ഇതിനകത്തേക്ക് ഇതിട്ടിട്ട് ഇതൊക്കെ ഡ്രൈ ബാറ്റർ എന്ന് പറയുമല്ലോ തന്നെ.
ഉള്ളിയോടെ പോലെ ആക്കാല്ലേ. ആ
അതായത് ആദ്യം എന്താ പറയുക, ഇത് ഈ മാവിലിട്ട് കുറച്ച് പൊക്കിയിട്ട് പിന്നെ വെറും പച്ചപ്പൊടിയുടെ മേലെ ഇതിട്ടിട്ട് കോട്ട് ചെയ്തെടുക്കും.
മേളില് മൊരി വരാൻ വേണ്ടിട്ടാ.
ആ, എന്നിട്ട് ഇത് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാന്നുള്ള രീതിയിലേ.
അല്ല, ഇത് ഡീപ് ഫ്രൈ ചെയ്താണ്.
അല്ല, ഇങ്ങനെയല്ല, ചെറുതായിട്ട്.
വേണേ ശ്രമിച്ച് നോക്കാവുന്നതാണ്.
അപ്പൊ ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഈ കെ എഫ് സി ഉണ്ടാക്കുന്ന പോലെ ഈ സാധനം ചെറിയ കഷ്ണങ്ങളാക്കി ഇതാക്കി.
രസമായിരിക്കും panikoorka K F C
പരീ പരീക്ഷണം എന്ത് നടത്താലോ.
ശരിയാ.
അല്ല, ബേജാനും പറഞ്ഞു ഇതിന്റെ ടേസ്റ്റ് മുമ്പോട്ട് വരാത്തത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ആയിരിക്കും.
പനിക്കൂർക്കയുടെ ഇത് ഭയങ്കരമായിട്ട് ഇത് വരുന്നില്ലല്ലോ.
ഇതാദ്യമായിട്ട് നമ്മൾ ബോംബെയിൽ ബോംബെയിൽ
ആ ബോംബെ
കഴിച്ചത്.
ആ, നിങ്ങൾ ഇതിനു മുമ്പ് ഇത്
വന്നപ്പോഴാണ് ഞങ്ങൾ
ആ, ഇവർക്ക്
കഴിച്ചിട്ടുള്ളതല്ലേ?
ബോംബെയിൽ വന്നപ്പോഴാണ്
അനുഭവമുണ്ട്.
ആ ഓർമ്മയുണ്ട്.
അമ്മച്ചി അമ്മച്ചി ഒരു ദിവസം ഇതേപോലെ ആ ഇതേപോലെ തന്നെയായിരുന്നു അതൊന്നും ഉണ്ടാക്കിയത്.
ഉം. നല്ല ടേസ്റ്റ് ആയിരുന്നു. കുറച്ചും കൂടെ പൊരിഞ്ഞായിരുന്നു അത്.
ആദ്യമായിട്ട് കഴിക്കരുത്. നമ്മൾ
ആ
ആ,
ഇങ്ങനെ ഒരു സാധനം ഇല കൊണ്ട് കഴിക്കുമ്പോൾ അത് നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവും.
അതെ, അതിന് പ്രത്യേക രുചിയായിരുന്നു അന്ന് വരെ കഴിക്കാത്ത. ഇതേപോലെ വൈകുന്നേരം ഒരു ദിവസം പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയത്.
ഇപ്പൊ ഇന്നത്തെ നമ്മുടെ തട്ടിക്കൂട്ട് പലഹാരം
പക്ഷെ എനിക്കന്ന് അന്നത്തെ ആ ഇലയ്ക്ക് കുറച്ച് കട്ടി കൂടുതലുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നുണ്ട്. ഇത് ഇത് കുറച്ച് കട്ടി കുറഞ്ഞ പോലെ. ആ ഇലയ്ക്ക് കുറച്ച് കട്ടിയുണ്ട്.
സംഭവം കൊള്ളാം, വലിയ ചെലവില്ലാണ്ട് നമുക്ക് ഉണ്ടാക്കാം.
അതെ
അതെ, ഒരു വ്യത്യസ്തമായൊരു സ്നാക്ക്.
panikkoorkka വെറുതെ
അതെ.
എപ്പോഴും അല്ല, എപ്പോഴെങ്കിലും അല്ലേ? എണ്ണ
എപ്പോഴും ഉണ്ടാക്കി അതിന്റെ ഒരു ഇതുണ്ട്
അതെ,
അതുമല്ല, എണ്ണയല്ലേ,
മനസ്സിലായില്ലേ?
അതിന്റെ ഒരു
എണ്ണയിലും അല്ലേ?
പക്ഷെ ഇതിനകത്ത് അധികം എണ്ണ ഇല്ല, എണ്ണ അധികം പിടിക്കുന്നില്ല.
അത് ശരിയാട്ടോ, പ്രതീക്ഷ.
ആ, എണ്ണ എണ്ണ
ആ
എണ്ണ അധികം
പിടിച്ചിട്ടില്ല അതിന്.
പക്ഷെ അതാ നമുക്ക് ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കി വൈകുന്നേരങ്ങളിൽ കഴിക്കാൻ
കഴിക്കാം.
അതെ,
ഒരു വെറൈറ്റി പലഹാരം
വ്യത്യസ്തമായൊരു വിഭവം.
ഇഷ്ടപ്പെട്ടു ഇന്നത്തെ.
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. എനിക്ക് എനിക്ക് മുരിഞ്ഞതാണ് ഇഷ്ടപ്പെട്ടത്. അതേപോലെ മധുരമുള്ളത് എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് മറ്റേ ഇത് സാധാ.
മധുരമുള്ളത് വേറൊരു രുചിയായിരുന്നു.
ആ, അതെ, അതെല്ലാവർക്കും.
അതാകുമ്പോ സോസ് വേണ്ട,
ആ, അതെ,
ആ
മധുരമുള്ളത് അല്ലാണ്ട് കഴിക്കാം. ഏലക്കയും അതിന്റെ എല്ലാം ടേസ്റ്റ്.
അതിപ്പോ അതെ, അത് വേറൊരു രുചി. അത് വേറെ
ആ മധുരത്തിന്റെ രുചി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ആ, അമ്മ കഴിച്ചില്ലല്ലോ.
എനിക്ക് കുഴപ്പമൊന്നും കുഴപ്പമായിട്ടൊന്നുമില്ല.
ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു.
കഴിച്ചോ?
ഓ,
കൊള്ളാം. എത്ര വെച്ച് ബേജാന് റേറ്റിംഗ് കൊടുക്കുകയാണെങ്കിൽ നോക്കട്ടെ.
ഇനി മാർക്കാണ്.
ബേജാൻ ഒരു ഫുഡ്
റേറ്റിങ്ങോ മാർക്കോ?
ആ,
ക്രിട്ടിക്കിനെ പോലെ ബേജാതിന്റെ മാർക്ക് കാണട്ടെ.
ഞാനൊരു എട്ട് മാർക്ക് കൊടുക്കും.
ആ,
എട്ട് മാർക്ക്. പൊന്നന തന്നെ
ഞാനൊരു ആറ്.
ആറ്.
കുറച്ചുകൂടെ മെച്ചപ്പെടാനുണ്ട്.
ഉണ്ട്.
ആദ്യത്തെ ട്രൈ എന്ന രീതിയിലാ
ഏ കുറച്ചുകൂടെ മെച്ചപ്പെടണം.
നിങ്ങള്.
അമ്മ ഭക്ഷണം ഉണ്ടാക്കണേ മാർക്കിട്ട് കളിക്കുകയല്ലേ?
ആ ജോബ്.
ആ ഏ അത് അതാണ് ഞാൻ ഞാനിപ്പോ ഒരാൾ ആറ് ഒരാൾ എട്ട് പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊരു
ഒന്ന് ആലോചിക്കട്ടെ.
നീ ഏഴായിരിക്കും.
ഏഴ്. സേഫ് സോൺ. അവിടെ ഇല്ല ഇവിടെ ഇല്ല.
ആറ് ഏഴ് എട്ട്
എന്താ വേഗോട്ട് ഇങ്ങനെ മുടി വെട്ടിയേ?
അല്ല, എന്റെ മുടി കൊഴിച്ചില് ഇതാകുമ്പോ പിന്നെ കുഴപ്പമില്ല, കൊഴിഞ്ഞു വന്ന് പേടിക്കണ്ടല്ലോ.
ആ, മുടിയെ ശ്രദ്ധിക്കണ്ടല്ലേ?
ചീകി വെച്ചാ നേരെ നിക്കുന്നില്ല. മുടിയെ ശ്രദ്ധിക്കണ്ട, നമ്മള് ചീപ്പ് കൊണ്ട് നടക്കണ്ട, മുടി അങ്ങോട്ട് പോവാ ഇങ്ങോട്ട് പോവാ നടക്കണ്ട.
ഒരു വെറൈറ്റി മുടി വെട്ടല.
തല തോർത്തി അങ്ങനെ അങ്ങ് പോരാ.
അതെ,
ഫുട്ബോൾ താരത്തെ പോലെ ഉണ്ടായിരുന്നോ?
ഇനി ഇനി ഇതാണ് എന്റെ പുതിയ രൂപം.
അയ്യോ.
ജോക്കുട്ടിനും കൂടി അങ്ങനെ ഒന്ന് വേണം.
ഏ പൊന്നിനെന്താ പറയാതെ?
ജോക്കുട്ടിന്റെ താടിയും പൊന്നു എന്റെ ആ ഉം.
ഞാൻ ഇതേപോലെ ആക്കുമ്പോ മുടി വെട്ടി മുടി വെട്ടുമ്പോ ഞാൻ ഒരു വെച്ചാൽ കട്ടപ്പ പോലെ ആവണായിരുന്നു.
അങ്ങനെ ആയിരിക്കും. നീ ഇങ്ങനെ കട്ടപ്പോലെ
മീശ കളഞ്ഞിട്ടോ?
അല്ല, മുട്ടയടിച്ചിട്ട്.
മുട്ട അടിച്ചിട്ട് മുട്ട അടിച്ചിട്ട് ഇതെങ്ങാനും വന്നില്ലെങ്കിലോ, മുടി വന്നില്ലല്ലോ.
അയ്യോ,
അതൊക്കെ.
നമ്മൾ ഈ ഒരു പലഹാരം കൊണ്ട് എവിടെ വരെ എത്തി നോക്കിയേ.
അതാണ് അതാണ് സംസാരത്തിന്റെ രസം.
നമ്മൾ പോയി.
പലഹാരം ആ സമയത്തായിരുന്നു ഒന്നുമില്ല കഴിക്കാനില്ല.
അതാണ്.
നിങ്ങള് വീട്ടിൽ നിന്ന് വിളിക്കുമ്പോ അതുണ്ടാക്കുന്നു
ആ,
ആ.
ഇതുണ്ടാക്കുന്നു.
ഓ ചെയ് അതും പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അവിടെ പരിപ്പ് ജ്യൂസ്, ഞാനത് മറക്കൂല. അത് തുടങ്ങിയ സമയത്ത് നല്ല പരിപ്പ് കറിയായിരുന്നു. ആറ് മാസം അങ്ങ് ആയി കഴിഞ്ഞപ്പോഴേക്കും
ഉം.
ഉം അതെ.
നമ്മളൊരു ആറ് മാസം നിന്നില്ല വെച്ചാ.
ആരായിരുന്നു?
പിന്നെ
ഏ അയ്യോ, അത് കഴിഞ്ഞിട്ട് പിന്നെ പരിപ്പ് ജ്യൂസ് അരച്ച് പരിപ്പ് അരച്ചാ ഞങ്ങൾ കഴിച്ചോണ്ടിരുന്നത്.
ശരവണനോ? എന്താ എന്താ അവന്റെ പേര്?
ചപ്പാത്തിയൊക്കെ സോസ് കൂട്ടി കഴിച്ച കാലം. ആദ്യമൊക്കെ ചെല്ലുമ്പോ നമുക്ക് ഭയങ്കര ഇതാണല്ലോ, കറിയൊക്കെ ഉണ്ടാവും.
ആ.
അപ്പൊ ഇവൻ പൊന്ന് സോസ കൂട്ടി കഴിക്കും. എന്നോട് പറയും കുറച്ച് കഴിയുമ്പോ ശീലായിക്കോളും. കുറച്ച് കഴിയുമ്പോ ശീലായി. കറിയൊക്കെ അങ്ങനെ നമുക്ക് കൂട്ടാൻ പറ്റില്ല.
അതേപോലെ ചില സമയത്തുണ്ടല്ലോ ഈ വഴുതനങ്ങയുടെ ഒരു കറി ഉണ്ട്. ആ വഴുതനങ്ങയുടെ കറി നം
ഭക്ഷണം ആസ്വദിക്കലൊന്നുമില്ല. കുറച്ച് സോസ് എടുക്കുന്നു, ഒഴിക്കുന്നു, ഇങ്ങനെ ചുരുട്ടുന്നു, അങ്ങനെ കഴിക്കുക.
അവിടെ അവിടെ ആസ്വദിക്കാൻ
പ്രത്യേകിച്ച് ഒന്നുമില്ല.
ആ ഞാൻ എനിക്ക് ഇപ്പോൾ ഓർമ്മ, ഞങ്ങളൊരു ഇരുപത് ചപ്പാത്തി എടുത്തിട്ട് ഇതിന് ഓർമ്മയുണ്ട്, അവിടെ താഴെ ഇരുന്നിട്ട്
പറ്റൂലല്ലോ, സമയമാണല്ലോ.
ഉം.
വർത്താനം പറഞ്ഞ് ചുരുട്ട ചപ്പാത്തി എന്ന് പറഞ്ഞൊന്നുമില്ല, ചുരുട്ടി അടിക്കുക. ഓരോരുത്തർ പത്ത് ചപ്പാത്തി വെച്ച് അടിക്കുക.
ഓരോ കാലം ഓരോ അനുഭവമാണ്.
വെള്ളച്ചോറ്, പരിപ്പ് കറി, അച്ചാറ്,
ഏ
നിങ്ങളത് ഒരിക്കലും ജീവിതത്തിൽ മറക്കൂല്ലോ
അതൊക്കെ അങ്ങനെയുള്ള
ഇല്ലല്ല, അത് മറ എടാ
അത്തരത്തിലൊക്കെ.
അനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ മറക്കാത്ത പല അനുഭവങ്ങളുണ്ടാവും.
ആ സമയത്ത് വേറെ ഒന്നുമില്ല, ഞങ്ങൾ മാത്രം. ആ ആ ബിൽഡിങ്ങിൽ ഞങ്ങളൊരു എനിക്ക് തോന്നുന്നു കൂടി പോയി പത്ത് പേരുണ്ടാകും ആ ഓണർ അടക്കം.
ഒന്നുമില്ല. പിന്നെ പിന്നെ അന്ന്
പുറത്തിറങ്ങാൻ പറ്റുമോ? പിന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ പാർലേജിയും ബ്രൂവായിരുന്നു. ഒരു നൂറ് രൂപ നൂറ് രൂപയ്ക്ക് അഞ്ച് രൂപയുടെ പാക്കറ്റ് വാങ്ങും, അമ്പത് പാക്കറ്റ് കിട്ടുമല്ലോ.
ബ്രൂ ആ ആ
ആ
ഇത് വാങ്ങി വെക്കും കുറെ ഇതും.
ചൂ ചൂടുവെള്ളത്തിൽ കലക്കുവോ?
ആ അവിടെ കെറ്റിലുണ്ടായിരുന്നു, കാപ്പി ഉണ്ടാക്കി കൂടിയായിരുന്നല്ലോ ചേച്ചാ അവിടെ.
അതൊക്കെ ഒരു കാലഘട്ടം, അതൊക്കെ കഴിഞ്ഞു പോയി. ഇപ്പൊ എത്ര കൊല്ലം? രണ്ട് മൂന്ന് നാല് കൊല്ലം.
നാല് കൊല്ലായില്ലേ? അയ്യോ, രണ്ടായിരത്തി ഇരുപത് തുടക്കത്തിൽ
അപ്പൊ അതിന്റെ ഇന്ന് നാല് മണിക്ക് ഒരു വെറൈറ്റി സ്നാക്സ്, അതായത് panikoorka ഇല കൊണ്ട്
ഉണ്ടാക്കിയ.
ബജ്ജി.
ആ
ഉണ്ടാക്കിയ ബജ്ജി
അതെ.
അപ്പൊ എന്താ panikoorka ബജ്ജി എന്ന് പറയേണ്ടി വരും അതിന്?
ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ആ നമുക്കങ്ങനെ
panikoorka എന്ന് പറഞ്ഞ വേറെ അതിന്റെ ഇതല്ലേ, ഇലയാണല്ലോ.
panikoorkayila.
panikoorka ഇല കൊണ്ട് ഉണ്ടാക്കിയ ബജ്ജി അല്ലേ?
നേരത്തെ ആദ്യം രാ- ഞാൻ പറഞ്ഞു നിങ്ങൾ തന്നെ എനിക്ക് തിരുത്തുന്നതാണല്ലോ.
ആ, ഇതിന് കിഴങ്ങുണ്ടല്ലേ? എനിക്കറിയില്ല, ഇതിന് കിഴങ്ങുണ്ട്. പിന്നെ
ഇത് ദേ അതിന്റെ ചെടിയല്ലേ ഇത് അവിടെ കൊടുക്കുന്നത്?
പനി അതല്ല, പനിക്കൂർക്കയ്ക്ക് കിഴങ്ങുണ്ടോന്ന്.
ഇല്ല.
അവന് ചോദിച്ചേ. അപ്പൊ panikoorka എന്ന് പറഞ്ഞാ പോരെ, panikoorka ഇല്ല എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
ആ
ഇല്ലാന്ന് നമുക്ക് പറയാം, നമ്മൾ ഇല കൊണ്ടല്ലേ
അല്ലാതെ
അതാ ഞാൻ ചോദിച്ചേ.
ഉണ്ടാക്കിയത്.
തണ്ടും വരില്ലടാ, panikoorka എന്ന് പറയുമ്പോ മൊത്തം വരില്ലേ? അപ്പൊ അതുകൊണ്ടാണ് ഇല്ല സ്പെസിഫൈ ചെയ്യണം.
ആ ഓക്കെ.
ആ
അപ്പൊ panikoorka ഇല്ല ബജ്ജി. എന്നാ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ
വളരെ വിജയകരമായിരുന്നു.
നാ- നാല് മണി സ്നാക്ക് അത് ന- വിജയകരമായിരുന്നു.
ആ അതെ.
അതെ,
ഇനിയിപ്പോ അടുത്ത് നമുക്ക് വേറൊരു സ്നാക്കുമായിട്ട് കണ്ടുമുട്ടാം.
സ്നാക്സ്. അതെ അതെ, അതുവരേക്കും എല്ലാവർക്കും ബൈ.